കുറച്ചു ദിവസമായി സംവിധായകൻ വൈശാഖിന്റെ സോഷ്യൽ മീഡിയ പേജുകൾക്ക് താഴെ മമ്മൂട്ടി ആരാധകരുടെ ബഹളമാണ്. കാരണം മറ്റൊന്നുമല്ല, ടർബോയുടെ ടീസറോ ട്രെയിലറോ മറ്റു വീഡിയോകളോ ഒന്നും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. മാസ് ലുക്കിൽ ടർബോയിൽ മമ്മൂട്ടി എത്തുന്നു എന്നതല്ലാതെ മറ്റൊരു വിവരവും ആരാധകർക്കറിയില്ല. ഒന്ന് പെട്ടെന്ന് ടീസറെങ്കിലും ഇറക്കി വിടുമോ എന്നാണ് വൈശാഖിനോട് ആരാധകർ ചോദിച്ചുകൊണ്ടേയിരുന്നത്. ഒരുപാട് ദിവസത്തെ ചോദ്യങ്ങൾക്ക് ശേഷം ഇപ്പോൾ ആരാധകർക്ക് മറുപടി നൽകിയിരിക്കുകയാണ് ടർബോയുടെ അണിയറ പ്രവർത്തകർ. മെയ് 12-ാം തീയതി ചിത്രത്തിന്റെ ഒരു പ്രൊമോഷണൽ മെറ്റീരിയൽ വരും എന്ന വിവരമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇതോടെ ആരാധകർക്ക് ആശ്വാസമായി കഴിഞ്ഞു. ഈ സിനിമയിലേക്ക് പ്രേക്ഷകരെ ആകർഷിക്കുന്ന ഘടകങ്ങളിലൊന്ന് മിഥുൻ മാനുവൽ തോമസ് ആണ്. ഓസ്ലറിന്റെ വിജയത്തിന് ശേഷം വീണ്ടും മറ്റൊരു സൂപ്പർ ഹിറ്റിന് വേണ്ടി മമ്മൂട്ടി മിഥുൻ മാനുവൽ തോമസ് കൂട്ടുകെട്ട് എത്താൻ പോവുകയാണ്. ടർബോയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം മിഥുൻ മാനുവൽ തോമസ് പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. ടർബോ എന്ന പേര് ചിത്രത്തിന് ഇടാനുള്ള കാരണത്തെക്കുറിച്ചാണ് അദ്ദേഹം വിശദീകരിച്ചിട്ടുള്ളത്. എക്സ്ട്രാ പവറുള്ള എഞ്ചിൻ പോലെയാണ് ചിത്രത്തിലെ മമ്മൂട്ടിയുടെ കഥാപാത്രമെന്നും അതുകൊണ്ടാണ് ടർബോ എന്ന പേര് സെലക്ട് ചെയ്തത് എന്നുമാണ് മിഥുൻ മാനുവൽ തോമസ് പറഞ്ഞിട്ടുള്ളത്. അത്രയും കരുത്തുള്ള കഥാപാത്രമായിട്ടാണ് മമ്മൂക്കയുടെ ടർബോ ജോസ് എത്തുന്നത് എന്നും ടോപ്പ് ആക്ഷൻ രംഗങ്ങൾ ചിത്രത്തിലുണ്ടെന്നും മിഥുൻ പറയുന്നുണ്ട്. ആളുകളെ ഒറ്റയടിക്ക് തറ പറ്റിക്കുന്നത് പോലെയുള്ള ഓവർ the top action രംഗങ്ങളാണ് സിനിമയിലുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ഈ പ്രായത്തിലും കിടിലൻ മാസായുള്ള മമ്മൂട്ടിയുടെ ആക്ഷൻ രംഗങ്ങൾ കാണാൻ സാധിക്കുമല്ലോ എന്ന ആവേശത്തിൽ കൂടിയാണ് ആരാധകരിപ്പോൾ. ഭ്രമയുഗത്തിന്റെ വമ്പൻ വിജയം കഴിഞ്ഞ് 2 മാസം പൂർത്തിയാകുമ്പോഴേക്കും അടുത്ത ചിത്രവുമായി മമ്മൂട്ടി എത്തുന്നത് തീർച്ചയായും ആരാധകർക്ക് ആഘോഷിക്കാനുള്ള വകുപ്പ് നൽകുന്നുണ്ട്. മാത്രമല്ല, ഒരു എക്സ്പെരിമെന്റൽ മൂവിക്ക് പിന്നാലെ ഒരു മാസ് ചിത്രം ലഭിക്കുന്നതും ആരാധകരെ ത്രില്ലടിപ്പിക്കുന്നുണ്ട്. ഈ മാസം 23-നാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്. കന്നഡ താരം രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലും ടർബോയിൽ സുപ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. വിയറ്റ്നാം ഫൈറ്റേഴ്സാണ് ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്ന പ്രത്യേകതയും ടർബോയ്ക്കുണ്ട്. ഒരു മലയാള സിനിമയ്ക്ക് വേണ്ടി വിയറ്റ്നാം ഫൈറ്റേഴ്സ് എത്തുന്നത് വളരെ അപൂർവമായിട്ടാണ് സംഭവിക്കാറുള്ളത്. ഹോളിവുഡ് സിനിമകളിലെ ചേസിംഗ് സീനുകളിൽ ഉപയോഗിക്കുന്ന ഡിസ്പ്ലേ മോഷൻ ബ്ലർ മെഷർമെന്റിന് അനുയോജ്യമായ പർസ്യൂട്ട് ക്യാമറയാണ് ചിത്രത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. 200 കിലോമീറ്റർ സ്പീഡ് ചേസിംഗ് വരെ ഇതിൽ ചിത്രീകരിക്കാം. പോക്കിരിരാജ, മധുരരാജ എന്നീ ചിത്രങ്ങൾക്ക് ശേഷമാണ് വീണ്ടും വൈശാഖും മമ്മൂട്ടിയും ഒന്നിക്കുന്നത്. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന ടർബോ മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന 5ാമത്തെ സിനിമയാണ്. ചിത്രത്തിന്റെ കേരള ഡിസ്ട്രിബ്യൂഷൻ വേഫറർ ഫിലിംസും ഓവർസീസ് പാർട്ട്ണർ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസുമാണ്. ചിത്രത്തിന് പശ്ചാത്തല സംഗീതം ഒരുക്കിയിട്ടുള്ളത് ക്രിസ്റ്റോ സേവ്യറും ടീമും ചേർന്നാണ്. ഇനിയും മമ്മൂട്ടിയുടെ മികച്ച പ്രൊജക്ടുകൾ വരാനിരിക്കുന്നുണ്ട്. മമ്മൂട്ടിയുടെ ബസൂക്കയും പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഒരു ആക്ഷൻ ചിത്രമാണ്. അതുപോലെ റോഷാക്ക് സംവിധാനം ചെയ്ത നിസാം ബഷീറിന്റെ പുതിയ സിനിമ മമ്മൂട്ടി ചെയ്യുന്നു എന്ന വാർത്തകൾ മുൻപ് പുറത്തു വന്നിട്ടുണ്ട്. MT Vasudevan നായരുടെ കഥകളെ ആസ്പദമാക്കിയുള്ള ആന്തോളജി ചിത്രമായ കടുകണ്ണാവ ഒരു യാത്രക്കുറിപ്പും മമ്മൂട്ടിയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്.